പക്ഷേ ഇസ്രായേലിൻ്റെ ഒരു അണുവായുധം എന്ന് പറയുന്നത് ഒരിക്കലും ലോകം മുഴുവൻ ഒരുമിച്ച് അതിനെ എതിർത്തിരുന്നെങ്കിൽ അതുണ്ടാകുമായിരുന്നില്ല. അപ്പം ഈ ന്യൂക്ലിയർ നോൺ പ്രൊലിഫറേഷൻ ട്രീറ്റിയിൽ ഒരിക്കലും ഇസ്രായേൽ അംഗത്വം എടുത്തിട്ടില്ല. ഇപ്പം ഇറാന് എന്തുകൊണ്ടാണ് IAEAയുടെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെയൊക്കെ നിരീക്ഷണങ്ങൾക്ക് ഇറാൻ തങ്ങളുടെ ന്യൂക്ലിയർ സൈറ്റ്സ് വിട്ടുകൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1968 ന്യൂക്ലിയർ നോൺ പ്രൊലിഫറേഷൻ ട്രീറ്റിയിൽ അംഗമാണ് ഇറാൻ. മനസ്സിലായില്ലേ? അപ്പോൾ അത് ഒപ്പുവെച്ച ഒരു രാജ്യം എന്ന നിലയിൽ ഇറാന് ഈ സിവിലിയൻ യൂസിന് മാത്രമേ ന്യൂക്ലിയർ പവർ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിൽ നിന്ന് എൻറിച്ച്മെൻറ്റ് നടത്തിയിട്ട് സമ്പുഷ്ട യുറേനിയം ഉണ്ടാക്കിയിട്ട് ബോംബുണ്ടാക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് ഇറാന് പോകാൻ സാധിക്കില്ല. അങ്ങനെ എന്തെങ്കിലും ഇറാൻ പോകുന്നു എന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ നിങ്ങൾ അന്താരാഷ്ട്ര നിയമം ഈ ട്രീറ്റി ലംഘിക്കുകയാണ്. ബോംബുണ്ടാക്കി വെച്ചിരിക്കുന്ന ആളുകൾ ഇപ്പോൾ Russia, America, China, France, UK ഈ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് മാത്രമേ ബോംബുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. ശരിയാണ്, ഈ നോൺ പ്രൊലിഫറേഷൻ ട്രീറ്റിയുടെ ഒരു രീതി മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് മാത്രമാണ് ബോംബുള്ളത്. അതിന് വേറെ ബോംബില്ലേ? ബോംബുണ്ടാക്കി ഇന്ത്യക്ക് ബോംബില്ലേ? ഇന്ത്യക്ക് ബോംബുണ്ടാകാം, പക്ഷെ അതങ്ങനെ അംഗീകരിച്ച ബോംബല്ല. ബോംബ് ഇപ്പോൾ അംഗീകരിച്ച ബോംബോ അംഗീകരിക്കാത്ത ബോംബോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെല്ലാവരും ബോംബുണ്ടാക്കി വെച്ചിട്ട് ഒരു ട്രീറ്റി ഉണ്ടാക്കി വെക്കണം. അവസാനത്തെ വൻശക്തി ഞാൻ പറഞ്ഞല്ലോ, 45-ൽ അമേരിക്ക, 49-ൽ റഷ്യ, 52-ൽ UK, 60-ൽ ഫ്രാൻസ്, 64-ൽ ചൈന. അപ്പൊ ഇവർ അഞ്ചുപേരും ഉണ്ടാക്കി വെച്ചു, ഇനി ആരും ഉണ്ടാക്കരുത് എന്നാണ് പറയുന്നതിൻ്റെ അർത്ഥം. നിർവ്യാപനം എന്നാണ് പറയുന്നത്. നോൺ പ്രൊലിഫറേഷൻ എന്ന് പറഞ്ഞാൽ ഇത്ര ഉണ്ടാക്കിയതുണ്ടായി, ഇനി ഉണ്ടാക്കണ്ട. ഒരു ഘട്ടത്തിൽ റഷ്യയുടെ കയ്യിലുണ്ടായിരുന്ന അണുവായുധങ്ങളുടെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് 10,000-ലധികമായിരുന്നു. 9,000 10,000-ലധികം ന്യൂക്സാണ് റഷ്യ സോവിയറ്റ് യൂണിയൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അതിപ്പോൾ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് 5,000-ന് താഴെ അല്ലെങ്കിൽ ആ റൗണ്ടിൽ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ അത്രയും തന്നെ വരും, ഏതാണ്ട് അതിൻ്റെ ഒരു 10-4,000 US-ൻ്റെ വരും. ഏറ്റവും കൂടുതൽ ഈ അണുവായുധങ്ങൾ ഡിപ്ലോയ് ചെയ്തിരിക്കുന്ന രാജ്യം അമേരിക്കയാണ്, റഷ്യ അല്ല. എനിക്ക് തോന്നുന്നു 1700 എങ്ങാണ്ട് ഡിപ്ലോയ് ചെയ്തിരിക്കണം. പ്രത്യേകിച്ച് യൂറോപ്പിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് സംഗതി. അതിൽ കുറവാണ് റഷ്യയുടെ ഡിപ്ലോയ് ചെയ്തിരിക്കുന്നത്. അതായത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നതും ഒരു യുദ്ധ സ്ഥലത്ത് കൊണ്ടുവരുന്ന അത് തമ്മിൽ ഒരുപാട് സമയമുണ്ട്. പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാൻ കഴിയണമെങ്കിൽ അവിടെ ഇരിക്കണം സാധനം. 290 അണുവായുധങ്ങളാണ് ഫ്രാൻസിൻ്റെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ 280 ഡിപ്ലോയിഡ് ആണ്. ഇന്ത്യയിലെ അണുവായുധങ്ങളൊന്നും ഡിപ്ലോയിഡ് ആയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊന്നും പറയുന്നില്ല. ഇന്ത്യക്ക് 160 ഉണ്ട്, പാകിസ്ഥാന് 165 ഉണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷേ അതൊന്നും ഡിപ്ലോയ്, ഇപ്പോൾ ഇസ്രായേലിന് 90 മുതൽ 400 വരെ എന്നാണ് പറയുന്നത്. അതൊക്കെ എന്തൊരു ഗസ്സാണെന്നറിയില്ല. 90 എന്ന് ചിലയിടത്ത് പറയും, 400 എന്ന് ചിലയിടത്ത് 80 എന്ന് എഴുതിയേക്കുന്നതാണ്. ആക്ച്വലി ഒന്നോ രണ്ടോ എണ്ണം തന്നെ ആർക്കും താങ്ങാൻ പറ്റത്തില്ല, പിന്നെ എന്തിനാണ് ഇത്രയും എന്നുള്ളതാണ്.